ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്ഥിരം വെള്ളം കൊണ്ടുപോകുന്ന കുപ്പിയൊക്കെ ഉണ്ടല്ലോ, അത് പ്ലാസ്റ്റിക് ആണേലും കുപ്പിയുടേതാണേലും നമ്മൾ പൊട്ടുന്ന കുപ്പിയുടേതാണേലും അതിനകത്തുള്ള ആ വെള്ളത്തിൻ്റെയൊക്കെ ഇഴുക്കൽ മാറണമെങ്കിൽ ഇതേപോലെ സ്വല്പം അരിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പരലുപ്പുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പൊടിയുപ്പിനേക്കാളും നല്ലത് പരലുപ്പായിരിക്കും. അപ്പോൾ അതിനകത്ത് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതിൻ്റെ ഇഴുക്കലൊക്കെ മാറിയിട്ട് കുപ്പി നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് ചൂടുവെള്ളമാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. എന്നിട്ട് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നല്ലോണം ഒന്ന് കുലുക്കി കൊടുക്കുമ്പോഴത്തേനും ഒരു 2 മിനിറ്റോളം ഇങ്ങനെയൊന്ന് ആക്കി കൊടുത്താൽ മതി. അതിനകത്തുള്ള എല്ലാ ഇഴുക്കലും മാറിയിട്ട് കുപ്പി നല്ല ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ കുട്ടികൾക്കാണേലും എല്ലാം കൊടുത്തു വിടുന്ന ഏത് കുപ്പിയാണേലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ അരിയും അതേപോലെ തന്നെ പരലുപ്പും കൂടെ ആകുമ്പോഴത്തേനും നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കിതിനകത്ത് നിന്ന് കിട്ടും. കാരണം കുപ്പി നല്ല ക്ലീനായിട്ട് കിട്ടും. അതിനകത്തുള്ള അഴുക്കെല്ലാം കണ്ടോ, ആ കളറ് വ്യത്യാസം വന്നുണ്ടോ വെള്ളത്തിൻ്റെ. അപ്പം അത്രയും ആ ഇഴുക്കൽ അതിനകത്ത് നിന്നത് കൊണ്ടാണ് അങ്ങനെ ആ കളറ് വ്യത്യാസം വന്നത്. അപ്പം അതെല്ലാം പോയിട്ട് ഇനി ഒന്ന് നമുക്ക് കുലുക്കി കഴുകിയെടുക്കാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ബൂസ്റ്റ്, ചെറിയ പാക്കറ്റ് ബൂസ്റ്റൊക്കെ മേടിക്കുമ്പോൾ ഇതേപോലെ പൊട്ടിച്ച് വെച്ചാൽ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ഇട്ടിട്ട് നമുക്ക് പഞ്ചസാര ഇടുന്ന കുപ്പിക്കകത്ത് ഇട്ട് വയ്ക്കാം. അപ്പം നമുക്ക് ബൂസ്റ്റ് കട്ട പിടിക്കാതെ ഇരിക്കുകയും ചെയ്യും, നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അത് ബൂസ്റ്റ് കട്ട പിടിക്കാതെ നല്ല രീതിയിലിരിക്കും. ഇനി നമുക്ക് അതല്ല എങ്കിൽ ഇതേപോലെ പൊട്ടിച്ച കവറ് ബൂസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ക്ലിപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സാധാ ഒരു കുപ്പിക്കകത്തിട്ട് വെക്കുകയാണെങ്കിൽ അതും ഇതേപോലെ കട്ട പിടിക്കാതിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പൊട്ടിച്ചെടുത്താലും ബാക്കി ഇതേപോലെ വെക്കാൻ പറ്റും. അപ്പോൾ ബൂസ്റ്റ് കട്ട പിടിക്കില്ല. അതല്ല നമ്മൾ പൊട്ടിച്ചിട്ട് ഇതേപോലെ എയർ പോവുകയാണെങ്കിൽ അത് ബൂസ്റ്റ് കട്ട പിടിക്കുകയും ചെയ്യും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇരുമ്പ് തവ, ഇരുമ്പ് ദോശക്കല്ലൊക്കെ നമ്മൾ ദോശ ഇടുമ്പോഴത്തേനും അതിനകത്ത് പിടിക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി ദിവസമൊക്കെ നമ്മൾ ദോശ ചൂടാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതേപോലെ മാറ്റിയിടുകയാണെങ്കിൽ നമുക്കത് ഒന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുക്കുക. ചട്ടി ചൂടായതിന് ശേഷം അപ്പോൾ ചെറിയ തീയിലിട്ട് വേണം ചൂടാക്കാൻ. എന്നിട്ട് കുറച്ച് വെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് അത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് അതിനകത്ത് ആ ഇരുമ്പെല്ലാം ഇളകി കിട്ടും.
കണ്ടോ? അപ്പോൾ ഇതേപോലെ ആ വെള്ളം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഒരു 5-10 മിനിറ്റ് ഇതേപോലെ ഒന്ന് ആക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ആ ഇരുമ്പിൻ്റെ ആ കറയും ഇരുമ്പും എല്ലാം ആ തുരുമ്പിച്ചതെല്ലാം പോയിട്ട് കല്ല് നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒരു 5-10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ആ വെള്ളം കഴുകി ക്ലീനാക്കി എടുക്കുക. ഇനി നമുക്ക് കല്ല് കഴുകിയെടുക്കാം. പ്രത്യേകിച്ച് ഇതിനകത്തൊക്കെ ദോശ ചുടുമ്പോഴത്തേന് നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ ചുടുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേനും അതിനകത്ത് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് പൊടിയും തീയിൽ ഒന്ന് കാണിച്ചിട്ട് ചെറുതായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു സ്മെല്ലും എല്ലാം പോയി കിട്ടും. ദോശക്കല്ലിൽ ഇരുമ്പിൻ്റെ ആ ഒരു ഇതെല്ലാം പോയിട്ട് കറയെല്ലാം പോയിട്ട് നല്ല ഫ്രഷായിട്ട് ദോശക്കല്ല് കിട്ടും. ഇനി നമുക്കിതിനകത്ത് ഈ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്, വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതാണേലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിനകത്ത് ഒന്ന് ഒഴിച്ചതിന് ശേഷം സവാളയുടെ ഒരു കഷ്ണം അരിഞ്ഞിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പം ആദ്യം നമ്മൾ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക എണ്ണ. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഇരുമ്പ് ചട്ടിക്കകത്ത് നമ്മൾ ദോശ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് ഇതേപോലെ ഒരു കഷ്ണം സവാള ഫോർക്കിനകത്ത് കുത്തിയിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചട്ടി നല്ല രീതിയിൽ ക്ലീനായിട്ട് ആ തുരുമ്പിൻ്റെ കറയും അംശം എല്ലാം പോയിട്ട് നല്ല രീതിയിൽ ദോശ കല്ല് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ദോശ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും നല്ല രീതിയിൽ ഇളകി വരികയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഗോതമ്പ് ദോശയോ എന്ത് വേണേലും നമുക്ക് ധൈര്യമായിട്ട് ചുട്ടെടുക്കാം, നല്ല രീതിയിൽ ഇളകി വരും. അപ്പോൾ ഞാൻ ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ അതിൽ നിന്ന് ഇളക്കിയെടുക്കാം. നല്ല പൂ പോലെ തന്നെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇളകി കിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ കണ്ടോ, ദോശ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മസാല ദോശ നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്തെടുത്താൽ മതി. രണ്ടാമത് ഇതേപോലെ നമുക്ക് സവാളയിൽ എണ്ണ ഒന്ന് തൊട്ടിട്ട് തേക്കുകയോ അതല്ലെങ്കിൽ സവാള തേക്കുകയോ ചെയ്താൽ മതി. എന്നിട്ട് താണ്ട നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. വേണമെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്താൽ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും.
അപ്പം നമ്മുടെ ദോശ നല്ല രീതിയിൽ ഇളകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇരുമ്പ് ദോശ തവയിൽ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.